എൻ്റെ പൊന്നൈഷ, എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് നിൻ്റെ ഒരു ഇരുപത്തെട്ട് രൂപ മേടിച്ച് ഞാൻ പാല് മേടിച്ച്, ശരിയാണ്. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിൽ തരാൻ പൈസ ഇല്ല. ഇനി എൻ്റെ പുറകെ നടന്ന് കരഞ്ഞാൽ പൈസ കിട്ടത്തില്ല. ഞാൻ എവിടെയെങ്കിലും പോയി പൈസ മേടിച്ചോണ്ട് വരാം. അതുവരെ ഒന്ന് ക്ഷമിക്കുമോ?
പാറക്കല്ല് പോയി.
പാറക്കല്ലിൽ പോയൊന്നും ഇരിക്കാനല്ല ഞാൻ പോണേ. ഞാൻ അതോ അവിടുത്തെ വീട്ടിൽ പോയി നിനക്കൊരു ഇരുപത്തെട്ട് രൂപ ഞാൻ മേടിച്ചോണ്ട് തരാം. ഏ മേടിച്ചത് എന്താ എന്നെ വീട്ടിൽ പോക്കോ?
എവിടെയാ വീട്?
ആ വീട് കൊണ്ട് അങ്ങ് അവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിൽ പോയി ഞാൻ നിനക്ക് പൈസ മേടിച്ചോണ്ട് തരാം.
കാണുമെന്ന്
നിൻ്റെ കുപ്പി നിറച്ച് പൈസ അല്ലേ? നിൻ്റെ കുപ്പി കാണിച്ചേ. കണ്ടോ, കുപ്പി നിറച്ച് ഇത്രയും പൈസ കിടക്കുന്നിടത്തുനിന്ന് ഞാൻ അവളെ കയ്യിൽ നിന്ന് ഒരു ഇരുപത്തെട്ട് രൂപ കടം മേടിച്ച്. എൻ്റെ പൊന്നു കൂട്ടുകാരെ, എനിക്ക് അവളെ സ്വൈര്യം തരുന്നില്ല. ഞാൻ എവിടെയെങ്കിലും പോയി മേടിച്ച് കൊടുക്കാന്ന് വെച്ചാൽ എൻ്റെ പുറകെ വരിക, പൈസ തന്നിട്ട് പോയാൽ മതി. എനിക്ക് എവിടെങ്കിലും പോയി മേടിക്കൊരു അവസരം തന്നാലല്ലേ നിനക്ക് പൈസ തരാൻ പറ്റുള്ളൂ. ഏ എന്നെ എടോ പോലും വിടൂല. പൈസ തന്നിട്ട് പോയാൽ മതി, അല്ലെങ്കിൽ പോകണ്ട. അത് മേടിച്ചോണ്ട് കൊടുക്കാൻ പോലും എന്നെ വിടൂല ഇവള്. ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യണ്ടേ പറ? ഏ തീരുമാനം പറ, എന്താന്ന് വെച്ചാ പറടി. പൈസ വേണോ വേണ്ടേ?
വേണം.
വേണം. എന്നാ ഞാൻ പോയി പൈസ മേടിച്ചോണ്ട് തരാം കടം.
ഞാൻ ഇവിടെ ഇരിക്കാൻ കുറച്ചേരം.
നീ അവിടെ ഇരിക്കണ്ട, നീ അവിടെ ഇരിക്കുക. നിന്നെ അവിടെ ഇരുന്ന് അവിടെ ഇരുത്തിയിട്ട് പോയാൽ നിന്നെ ആരെങ്കിലും പിടിച്ചോണ്ട് പോകും. പിന്നെ അതിൻ്റെ സമാധാനം ഞാൻ പറയേണ്ടി വരും. തീരുമാനം എന്താന്ന് വീട്ടിൽ പോക്കും. നീ വീട്ടിൽ പൊയ്ക്കോ, ഞാൻ പോയി പൈസ മേടിച്ചോണ്ട് തരാം. ഈ പെരുവഴി നിൽക്കാൻ പറ്റത്തില്ല, പൊക്കോ. ഈ പെരുവഴിയിൽ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ ആ വീട്ടിൽ പോയി പൈസ മേടിച്ചോണ്ട് വരാം. നീ പൊയ്ക്കോ അങ്ങ് വീട്ടിൽ. ഏ ഞാൻ പൈസ മേടിച്ചോണ്ട് വരാം. അതൊരു സമാധാനപ്പെട്ടിരിക്കണം.
അവളുടെ വീട് കാണാൻ പറ്റുന്നുണ്ട്.
അവരുടെ വീട് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഞാൻ ആ വീട്ടിൽ പോയിട്ട് ഞാൻ പൈസ ചോദിച്ച് മേടിച്ചോണ്ട് വരാം. അതൊരു വീട്ടിൽ പൊയ്ക്കോ.
പറ്റോ പറ്റോ.
ഏ ശരി, മേടിച്ചോണ്ട് വരുന്നിട്ട് എന്നെ വീട്ടിൽ കയറ്റിയാൽ മതിയേ. ഏ എന്തായിരുന്നു? രണ്ടുപേരും കൂടെ ഇറങ്ങിയോ പൈസക്ക്? നീ ചെരുപ്പിട്ടോ? നീ ചെരുപ്പിട്ടെന്നാണോ ഈ പറയുന്നേ? ചേട്ടത്തി പോയ അനിയത്തെ കൂടെ കൂട്ടിക്കൊണ്ടോ എൻ്റെ അടുത്ത് പൈസ ചോദിക്കാനായിട്ട്. ഏ ഞാൻ നിന്നോട് പറഞ്ഞോ ഞാൻ പൈസ പോയി എന്നെ പോകാൻ അവസരം തരുമോ എനിക്ക്?
അവളുടെ അടുത്ത് വരാൻ വന്നൂടെ?
ഏ
അവളെ പിടിക്കാനാണ് വന്ന. ഇങ്ങോട്ട് വാ.
ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ഇങ്ങോട്ട് വരുന്നില്ല. എന്നെ പൈസ ഇല്ല, അവിടെ എന്നെ വീട്ടിൽ കയറ്റൂല.
വാടി. ആ
ഒന്ന് എന്നെ ഒന്ന് വിടുവോ? എടി എൻ്റെ തുണി നിന്ന് വിടറി.
വാടി വാടി
കണ്ടാ, അവക്കെന്നോട് സ്നേഹമുണ്ട്. അവളെന്നെ പിടിച്ചോണ്ട് പൈസ വേണ്ട അമ്മച്ചാന്ന് പറഞ്ഞ്. എന്നാ നീയല്ലേ പൈസ വേണമെന്ന് എന്നോട് ശല്യം ചെയ്യുന്നേ?
ഇങ്ങോട്ട് വാ.
ഏ നിനക്ക് പൈസ വേണം.
വാടി.
ഏ ഇവളെന്നെ അങ്ങോട്ട് വലിക്കുന്നു, നീ എന്നെ അങ്ങോട്ട് പോകാൻ സമയം ഞാൻ എങ്ങോട്ട് പോട്ടെ ഇപ്പോൾ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഏ കണ്ടോ, ഇതാണ് സ്നേഹമുള്ള കുഞ്ഞ്. എൻ്റെ കൈ പിടിച്ച് വലിക്കുന്നില്ല, അങ്ങോട്ട് വന്നു പറഞ്ഞ്. ഉമ്മച്ചടുത്ത് ഐഷ പൊക്കോളാൻ പറഞ്ഞു മോളെ.
ഇതിലെ പോയി, അതിലെ പോയി, ഇങ്ങോട്ട്
ഏ
ഇതിലെ വഴി പോയി പോയി.
സത്യം ഞാൻ വരാം, എന്നെ വീട്ടിൽ കയറ്റുമോ?
ഏ
ഞാൻ വരാം, എന്നെ വീട്ടിൽ കയറ്റുമോ?
ഇല്ല,
ഇല്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ല കുഞ്ഞേ.
വിളിച്ചോണ്ട് വന്നാൽ മതി.
ഇച്ചാപ്പി എന്നെ വിളിച്ചോണ്ട് വരുന്നത്. ഇച്ചാപ്പി പറഞ്ഞു ഉമ്മച്ച വീട്ടിൽ വാ, പൈസ ഇല്ലെങ്കിലും കുഴപ്പമില്ലാന്ന്. ഞാൻ ഇന്ന് നിന്റെ വാപ്പി വരുമ്പോൾ വാപ്പിയുടെ പൈസ ഞാൻ മേടിച്ച് തരാം നിനക്ക്.
വേണ്ട,
ഏ നിനക്ക് ഒരു കുപ്പി നിറച്ച് പൈസ ഇരിക്കില്ലേ?
ഇപ്പൊ പൈസ
ഇതാ ഈ അമ്പത് രൂപ നോട്ട് മാറുമ്പോൾ ഒത്തിരി പൈസ കിട്ടും നിനക്ക്.
ഇല്ല.
കിട്ടൂടി. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്യാം, പൈസ ഞാൻ എവിടെ നിന്ന് കടം മേടിച്ചു തരും. പക്ഷെ ഞാൻ ചായ വെക്കുമ്പോൾ ഒരു തുള്ളി ചായ തരൂല.
ഉം ഉം
സമ്മതമാണോ? ചായ ചോദിച്ചു തരുമോ എൻ്റെ അടുത്ത്?
ഉം
ഞാൻ ചായ തരൂല. ചായ ചോദിക്കും, ചായയും പൈസ കൂടെ പറ്റൂല കേട്ടോ.
ഉം എന്താ
ഒന്നെങ്കിൽ ചായ അല്ലെങ്കിൽ പൈസ. ഐഷ, ഒന്നെങ്കിൽ ചായ അല്ലെങ്കിൽ പൈസ, എന്ത് വേണം പറ.
ചായ പൈസ.
ചായ പൈസ എൻ്റെ കയ്യിലില്ല. പൈസ തന്നാൽ ചായ ഞാൻ തരത്തില്ല, ചായ തന്നാൽ പൈസ തരത്തില്ല.
കേക്ക് കേക്ക്
ഏ കേക്ക് എൻ്റെ പൈസ ഉള്ളപ്പം ഞാൻ മേടിച്ചു തരാം, ഇപ്പം എൻ്റെ പൈസ ഇല്ല.
അതിന് ഇത്ര പൈസ ഇരിക്കുന്നു.
അയ്യോ എനിക്കിനി ആ പൈസ വേണ്ടേ, എൻ്റെ അല്ലോ, എനിക്കിനി ആ പൈസ വേണ്ടേ, എനിക്ക് സ്വൈര്യം തരത്തില്ലേ, ഇനി ഞാൻ വീട്ടിൽ കിടന്നുറങ്ങാൻ പോലും നീ സമ്മതിക്കത്തില്ല. എനിക്കിനി ആ പൈസ വേണ്ട കേട്ടെ.
എന്നാ ബിരിയാണി.
ആ ബിരിയാണിയൊക്കെ മേടിച്ചു തരാം, അതെൻ്റെ പൈസ ഉള്ളപ്പോൾ. നിൻ്റെ പൈസ എടുത്തിട്ട് എനിക്കൊന്നും മേടിച്ചു തരത്തില്ല.
എന്താ എന്താ
ഏ എന്താന്ന് നീ എന്നെ ശല്യം ചെയ്യും, എനിക്ക് സ്വൈര്യം തരൂല. ഇപ്പം എന്നെ ആ അയൽവക്കത്തെ വീട്ടിൽ പോയി പൈസ മേടിക്കാൻ പറഞ്ഞു വിട്ടില്ല നീ എന്നെ.
ഇത്ര പൈസ വരാൻ വരൂലേ?
ഞാൻ ഇനി ആ വീട്ടിൽ പോകുന്നില്ല. നീ എന്നെ ഇച്ചാപ്പി കൈ പിടിച്ചോണ്ടോ ഉമ്മച്ച മേടിക്കണ്ട ഉമ്മച്ച, ഉമ്മച്ച ഇനി പോരെ ഉമ്മച്ച, അവളെൻ്റെ കുഞ്ഞെൻ്റെ കൈ പിടിച്ചോണ്ടോ. ഏ
പോയി പൈസ മേടിച്ചിട്ട് വാ.
ഞാൻ പോയി പൈസ മേടിക്കാൻ പോയി അവരെന്നെ തരത്തില്ല. എന്നെ സന്ധ്യ സമയത്ത് ആരും പൈസ തരത്തില്ല.
എന്താ സന്ധ്യയായല്ലേ?
ആ സന്ധ്യയായി.
സന്ധ്യയായല്ലേ?
ഇപ്പോൾ അത് എൻ്റെ മഹരുവിൻ്റെ വാങ്ക് കേൾക്കാറാകുമ്പോൾ ആരെങ്കിലും പൈസ തരുമോ വീട്ടിൽ നിന്ന്?
ഇല്ല.
ഇല്ല. അത് തന്നെ ഞാൻ പറഞ്ഞു. എന്നാൽ പിന്നെ വീട്ടിൽ പോ. എന്നാൽ പിന്നെ നാളെ അമ്മച്ച പൈസ ഉമ്മച്ചടെ കിട്ടുമ്പോൾ തരാം.
അന്റെ വാപ്പി സന്ധ്യ വന്നിട്ട് വാപ്പി കയ്യിൽ പൈസ.
ഏ ഏ ശരി. അപ്പോൾ എന്നെ വീട്ടിൽ കയറ്റുമോ? ഏ ഇപ്പോൾ പൈസ കാര്യം പരിഹരിച്ചല്ലോ. ഏ പൈസ കാര്യം പരിഹരിച്ചല്ലോ, എന്നെ വീട്ടിൽ കയറ്റൂലേ?
നെറ്റി ചുട്ടിയൊക്കെ ഇട്ട് കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ട് നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടാണ് ഞാൻ പോണത്.
പൈസ
ഓ ശരി, നീ എവിടെയെങ്കിലും പോയി എന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ നിന്നെ കൊണ്ട് പറ്റുമോ?
എന്തര്?
അവൾക്കൊരു ആ ഇരുപത്തെട്ട് രൂപ കൊടുക്കാനുള്ള എന്നെ വീട്ടിൽ കയറ്റിയല്ലേ, എന്നത് ആ വീട്ടിൽ പോയി പൈസ കടം മേടിച്ചോണ്ട് കൊടുക്കാൻ പറഞ്ഞേക്കാണ്.
ഞാൻ ഇരുപത്തി അഞ്ച് രൂപയല്ലേ എടുത്തോളൂ.
ഇരുപത്തഞ്ചാണ് എടുത്തത്. ഓ ആ ഇരുപത്തഞ്ച് ആ പാല് മേടിച്ച ആ പൈസക്ക് എന്നെ ആ വീട്ടിൽ കയറ്റി കൊണ്ട് മാറിയില്ലേ? എന്നെ വീട്ടിൽ കയറ്റിയതില്ല. ഏ
പൈസ എടുത്ത്.
എത്ര പൈസ എടുത്ത്? അത് മുഖത്തൊരടി തരാം. എന്താ കൊതുകിരുന്ന് കണ്ടോ, കൊതുക് അവിടെ തന്നെ ഇരിപ്പുണ്ട്.
ഇത്ര പൈസ എടുത്ത്.
ആ.
അല്ല, ഇത്ര.
ഉം.
ഇത്ര പൈസ എടുത്ത്.
ആ ശരി, അത് പോട്ടെ, അത് ഉമ്മച്ച തരാം.
അതാ ഇത്ര പൈസ എടുത്ത്.
രണ്ട് പൈസ, മൂന്ന് പൈസ.
ഇത്ര പൈസ.
ശരി, ഞാൻ തരാം. ഇപ്പം വീട്ടിൽ കയറിക്കോട്ടെ?
ഇങ്ങോട്ട് വാ.
വീട്ടിൽ കയറി. അങ്ങനെ പ്രശ്നം ഞങ്ങൾ പരിഹരിച്ച് സന്തോഷത്തോടെ എൻ്റെ ഇച്ചാപ്പി വന്നെന്നെ പിടിച്ചോണ്ട് അങ്ങനെ ഞങ്ങൾ പ്രശ്നം പരിഹരിച്ച് ഞങ്ങളെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.
നോക്കിട്ടാണ്.
Okay, bye bye.